തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ വേണ്ടി UDF കൃത്യമായും കളത്തിലിറക്കുന്നത് കെ എസ് ശബരിനാഥനെയാണ്. നമുക്കറിയാം, അദ്ദേഹം മുൻപ് അരുവിക്കര MLA ആയിരുന്ന വ്യക്തിയാണ്. ജി കാർത്തികേയൻ എന്ന കോൺഗ്രസിലെ കരുത്തന്മാരിൽ ഒരാളായ വ്യക്തിയുടെ മകൻ കൂടിയായിട്ടുള്ള ശബരിനാഥൻ ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അദ്ദേഹം നിലവിലെ തിരുവനന്തപുരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും മത്സരിക്കുമ്പോൾ കോൺഗ്രസിനുണ്ടാവുന്ന ഹൈപ്പ് വളരെയധികം വലുതാണ്. ജില്ലയിൽ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളെ താഴെത്തട്ടിലിറക്കി അവരെ സ്ഥാനാർത്ഥികളാക്കി കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള കോൺഗ്രസിൻ്റെ തീരുമാനത്തെ UDF ഐക്യകണ്ഠേന സ്വാഗതം ചെയ്യുകയാണ്. നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDF ആണ് ഭരിക്കുന്നത്. BJP രണ്ടാം സ്ഥാനത്തുണ്ട്. UDFന് മൂന്നാം സ്ഥാനമാണ്. നിലവിൽ 10 സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അതിൽ 8 എണ്ണം കോൺഗ്രസിൻ്റേതാണ്. ഇങ്ങനെയാണ് അതിലെ കക്ഷിനില. 100 വാർഡുകളാണ് കോർപ്പറേഷനിൽ ഉള്ളത്. എന്നാൽ മിഷൻ 51-ൽ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് UDF ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയാണ്. കോർപ്പറേഷനുകൾ 6 എണ്ണമാണ് കേരളത്തിലുള്ളത്. അതിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം 3 കോർപ്പറേഷനെങ്കിലും തിരികെ പിടിക്കുക എന്ന ലക്ഷ്യവുമായാണ് കോൺഗ്രസ് ഇറങ്ങുന്നത്. കണ്ണൂർ കോർപ്പറേഷനും അതുപോലെ തന്നെ കൊച്ചി കോർപ്പറേഷനും ശക്തമായി പിടിച്ചെടുക്കാൻ കഴിയുന്ന കോർപ്പറേഷനുകളാണ്. കണ്ണൂർ കോർപ്പറേഷൻ നിലവിൽ കോൺഗ്രസ് ഭരണമാണ്. എന്നാൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ കൊച്ചി കോർപ്പറേഷനും തിരികെ പിടിച്ചെടുക്കാൻ UDFന് കഴിയും. എന്നാൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കാൻ പോകുന്നത് കോഴിക്കോട് കോർപ്പറേഷനിലും അതുപോലെ തന്നെ കൊല്ലം കോർപ്പറേഷനിലും തന്നെയായിരിക്കും. ഈ രണ്ട് കോർപ്പറേഷനുകളും ശക്തമായ പോരാട്ടത്തിലൂടെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഏറ്റവും വലിയ ഹൈപ്പായി മാറും. 6 കോർപ്പറേഷനുകളിൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം 3 ഇടത്തെങ്കിലും വിജയിക്കാനും ബാക്കി 3 ഇടത്ത് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാനും കോൺഗ്രസിന് കഴിയും എന്ന പ്രതീതിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കാണിച്ചു കൊടുക്കേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് പ്രകാരം 6 കോർപ്പറേഷനിലും കോൺഗ്രസിന് തന്നെയാണ് ലീഡ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധി നോക്കിയാൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള നേട്ടം കൊയ്തെടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും നഗരമേഖലകളിൽ BJPക്ക് പതിവിൽ കവിഞ്ഞ വോട്ടാണുള്ളത്. രാജീവ് ചന്ദ്രശേഖരന് നേമത്തെ 22,000 വോട്ടുകളുടെ ലീഡാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 22 വാർഡുകൾ അടങ്ങിയതാണ് നേമം. കഴക്കൂട്ടത്ത് 10,862 വോട്ടുകളുടെ ലീഡാണ്. അതും തിരുവനന്തപുരം കോർപ്പറേഷനിലെ 24 വാർഡുകൾ അടങ്ങിയതാണ്. വട്ടിയൂർക്കാവിലും 8,000-ത്തിലധികം വോട്ടിൻ്റെ ലീഡുണ്ട്.
ആകെ ശശി തരൂരിന് ലീഡ് ചെയ്യാൻ കഴിഞ്ഞ കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിലുള്ള 20 കോർപ്പറേഷൻ വാർഡുകളിലാണ്. അവിടെ മാത്രമാണ് നേരിയ മുൻതൂക്കം തരൂരിന് കിട്ടിയത്. തരൂരിൻ്റെ വിജയത്തിൽ ഏറിയ പങ്കും വഹിച്ചത് തീരദേശ മേഖലകളാണ്. പഞ്ചായത്ത് ഉള്ള കോർപ്പറേഷൻ വാർഡുകൾ അല്ലാത്തവയിലാണ് ശശി തരൂരിൻ്റെ വലിയ മുന്നേറ്റം. കോവളം, നെയ്യാറ്റിൻകര, പാറശാല എന്നീ സെഗ്മെന്റുകളിലെ ലീഡാണ് 16,077 എന്ന സംഖ്യയിലേക്ക് തരൂരിൻ്റെ ഭൂരിപക്ഷം ഉയർത്തിയെടുത്ത് അദ്ദേഹത്തിനെ നാലാം തവണയും ജയിപ്പിച്ചത്. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ BJPക്ക് വിട്ടുകൊടുക്കാനുള്ള ഒത്തുകളി pinarayi vijayan ന്റെ തുടർ ഭരണത്തിന് വേണ്ടിയുള്ള ഒരു ഡീലിൻ്റെ ഭാഗമാണ് എന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതാക്കളെ വിറളി പിടിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ശബരിനാഥിനെ പോലുള്ള കഴിവുള്ള വ്യക്തികളെ കോർപ്പറേഷനിലേക്ക് കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകത തിരുവനന്തപുരം DCC ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കോർപ്പറേഷനുകളിലെ ഭരണം കൃത്യമായും നിയമസഭയിലേക്കുള്ള ഒരു എൻട്രിയുടെ സെമി ഫൈനലായി കണക്കാക്കുന്നുണ്ട് കോൺഗ്രസ്.